പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ ലളിതമായൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ വന്നത്. ഒന്നാമത്തെ കാര്യം, ക്രൈസ്തവർക്ക് പീഡനങ്ങളുണ്ടാവുന്നു, വിഷമങ്ങളുണ്ടാവുന്നു, ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. എന്നിട്ടെന്താ ജോൺസൺ സാറൊന്ന് ചോദിക്കാത്തതെന്ന് എന്നിലേക്ക് കുറച്ച് പേര് ചോദിച്ചു. അത് പല മതത്തിൽ നിന്നുള്ളത് ചോദിച്ചു. ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം പീഡനങ്ങൾ ജന്മസിദ്ധമാണ്, മറക്കാതിരിക്കുക. കാരണം നമുക്ക് മുമ്പേ നടന്ന് വഴി കാണിച്ച യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് പീഡനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ജനിച്ച ദിവസം മുതൽ മറിയം ആ കുട്ടിയെ എടുത്തുകൊണ്ട് പോയത് ഒത്തിരി സ്ഥലത്തേക്ക്. പ്രസവിക്കപ്പെടാൻ ഒരിടവില്ലാതിരുന്നു. ബേത്ലഹേമിലെ ഒരു പുൽക്കൂട്ടിലാണ് പ്രസവിക്കപ്പെട്ടത്. അതിനുശേഷം ഹേറോദോസ് രാജാവ് അത് കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. ആ ആ കുട്ടിയുടെ പ്രായം വളരെ കൊച്ചു പ്രായം, എന്ന് വെച്ചാൽ കുഞ്ഞായിരിക്കും, മുലകുടി മാറാത്ത പ്രായത്തിലാണ് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത്. ആ കുഞ്ഞിൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. എന്നിട്ട് ഈജിപ്തിൽ നിന്ന് തിരിച്ചു വിളിച്ചപ്പോൾ ഇസ്രയേലിലേക്ക് വരുന്നുണ്ട്. ഇവിടെല്ലാം ഒരു സഹനത്തിൻ്റെ വ്യക്തിയായിട്ടാണ് യേശു ക്രിസ്തു മനസ്സിലാക്കപ്പെടുന്നത്. പീഡനങ്ങളും സഹനങ്ങളും ഒന്നുമല്ല. ഇതിൻ്റെയൊക്കെ ഒരു ക്ലൈമാക്സ് മനസ്സിലാക്കണമെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ പോലും അദ്ദേഹത്തെ മലയിൽ നിന്ന് തള്ളിയിടാൻ പരിശ്രമിച്ചു. നിങ്ങളുടെയൊക്കെ മാതൃക യേശു ക്രിസ്തു അല്ലേ? അതുകൊണ്ട് പീഡനങ്ങളെക്കുറിച്ചോ സഹനങ്ങളെക്കുറിച്ചോ അധികം വിഷമിക്കാതിരിക്കുക. പിന്നീട് യേശു ക്രിസ്തു ജെറുസലേമിലേക്ക് പോകുമ്പോൾ വാഹനം കഴുതയാണ്. ആ കഴുതയെ തിരഞ്ഞെടുത്തുകൊണ്ട് കഴുതയുടെ പുറത്താണ് പോകുന്നത്. പോകുന്നത് മരണത്തിലേക്കാണെന്ന് കൃത്യമായിട്ട് യേശുവിന് അറിയാമായിരുന്നു. യേശു ക്രിസ്തുവിനെ അവർ ഗെത്സെമേൻ തോട്ടത്തിൽ വെച്ച് യൂദാസ് ഒറ്റിക്കൊടുത്തു. അവർ പിടിച്ചുകൊണ്ടുപോയി യേശു ക്രിസ്തുവിനെ മുൾക്കിരീടം ധരിപ്പിച്ചു, ചാട്ടവാറ് കൊണ്ട് അടിച്ചു. എന്തിനേറെ പറയണം, പരിശുദ്ധ അമ്മയുടെ, അതായത് യേശുക്രിസ്തുവിൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ കുരിശിൽ തറച്ചു. വെറുതെ അല്ല കുരിശിൽ തറയ്ക്കുന്നത്. ആ കുരിശ് അന്തരീക്ഷത്തിൽ നാട്ടിയിട്ട് രണ്ട് കൈകളും രണ്ട് കാലുകളും, കാലുകൾ രണ്ടും ഒരുമിച്ച് ചേർത്തു, രണ്ട് കൈകൾ രണ്ട് വശത്തേക്ക് വെച്ച് ആണി അടിച്ചാണ് കൊല്ലുന്നത്. അതുകൊണ്ട് സഹനം എന്നതോ പീഡനം എന്നതോ ഒരു വലിയ വിഷയമായിട്ടിന്ന് കാണുകയേ ചെയ്യരുത്. കാരണം നമുക്ക് മുമ്പേ നടന്നുപോയ യേശുക്രിസ്തുവിൻ്റെ ഒരു വാക്കുണ്ട്, എന്നെ ഇത്രയും പീഡിപ്പിച്ചെങ്കിൽ, എനിക്ക് ഇത്രയും ഉപ ഉപദ്രവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഉപദ്രവങ്ങൾ നിങ്ങൾക്കുണ്ടാകും എന്ന് ബൈബിള് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് ഇന്നെന്തെങ്കിലും വിഷയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനകത്ത് ജാതി മതം ഒന്നുമല്ല ഞാൻ പറഞ്ഞത്, ബൈബിളാണ് പറയുന്നത്, പ്യുവർ ബൈബിളാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ ആനുകാലിക ലോകത്തിലുണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെയും നിലനിൽക്കേണ്ടുന്നത് പീഡനങ്ങളുണ്ടാകും, അതിനെ സഹിക്കാം. ആദ്യത്തെ പ്രധാനപ്പെട്ട ശിഷ്യൻ പത്രോസ്. പത്രോസിനെ തലകീഴായിട്ടാണ് യേശുക്രിസ്തുവിനെ പോലെ എന്നെ ക്രൂശിൽ തറയ്ക്കേണ്ട, എന്നെ തിരിച്ച് തല എൻ്റെ താഴോട്ട് വെച്ചിട്ട് എന്നെ ക്രൂശിൽ തറച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് പത്രോസ്. സ്തേപ്പാനോസിനെ കല്ലെറിഞ്ഞാണ് കൊല്ലുന്നത്. എത്രയോ വിശുദ്ധർക്കൊക്കെ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. ഗ്രഹാം സ്റ്റെയിൻ എന്ന് പറയപ്പെടുന്ന ഒരു പാസ്റ്റർ ഈ നാട്ടിൽ വന്നിട്ട് കൊച്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ആ വണ്ടിക്കകത്തിട്ട് തീ കത്തിച്ചല്ലേ കൊന്നത്. ഈ നാട് മാത്രമല്ല, പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും ഈ പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്. ഈ പീഡനങ്ങളോ വിഷമങ്ങളോ വരുമ്പം അവിടെ എന്നും സഹിക്കാനല്ല ഈ യേശുക്രിസ്തു പഠിപ്പിച്ചത്. എന്നാൽ സഹനം വന്നാൽ അവിടെ മനസ്സുകൊണ്ട് ഒഫൻഡഡ് ആവണ്ട, ചെയ്യുന്നവരൊക്കെ ചെയ്യട്ടെന്നേ. അത് അതിൻ്റേതായ ഒരു തത്വമാണ് വിശുദ്ധ ബൈബിൾ. നിങ്ങൾ തിരിച്ച് പ്രതികരിക്കാൻ പോണ്ട. കാരണം ഒരു കർണത്തടിക്കുന്നവന് മറു കർണം കൂടി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഫോളോവേഴ്സാണ് നമ്മളെങ്കിൽ തൽക്കാലം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു എന്ന് വിചാരിച്ച് ചെയ്യുന്നവൻ്റെ അറിവോ അറിവില്ലായ്മയോടെ ഇതിനെതിരെ പ്രതികരിക്കാൻ പോകരുത്. ബൈബിൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ക്ഷമ ഏഴോട് എഴുപത് വട്ടം ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് ബൈബിൾ ഫോളോ ചെയ്യുക, പ്രതികരിക്കാൻ പോകരുത്. ജോൺസൺ കരൂർ.